ഈ വന്യമൃഗങ്ങളുടെ ശല്യം, ആ, അതുകൊണ്ട് തന്നെ കർഷകര് ആ മേഖലയിൽ നിന്നെല്ലാം ആ, അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ അവർ ഇറങ്ങിപ്പോവുകയാണ്. അവിടെയും ഏഹ്, ഗവൺമെന്റിന് ആ, ഒന്നും ചെയ്യാനാവില്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമമാണ്. പക്ഷേ പഞ്ചായത്തിന് പോലും അധികാരമുണ്ട് ഇടപെടാനായിട്ട്. അത് ഇടപെട്ട് കഴിഞ്ഞാൽ അവർക്ക് ആ, ആ, സംഭവിക്കാനായിട്ട് പോകുന്ന ആ, വലിയ പ്രത്യാഘാതങ്ങൾ ഓർത്താണ് പലപ്പോഴും അവർ പേടിച്ചിട്ട് ആ, അവരിടപെടാത്തത്. ഇപ്പോൾ തെരുവ് പട്ടികളിൽ നിന്ന് പോലും ആ, നമ്മുടെ പൗരന്മാരെ രക്ഷിക്കാൻ സാധിക്കാത്ത ഒരു സർക്കാർ, ആ, അത് ഏത് സർക്കാരാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എന്റെ ഏഹ്, നമ്മുടെയൊക്കെ എല്ലാവരുടെയും അനുഭവം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഏഹ്, ജനം ആം, വളരെയേറെ മടുപ്പിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതുകൊണ്ടാണ് ഇപ്രകാരമുള്ള ഒരു കർഷക രക്ഷാ നസ്രാണി മുന്നേറ്റം നമ്മൾ ക്രമീകരിച്ചിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഈ ബജറ്റിൽ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും നിർദ്ദേശം കൊണ്ടുവരാനായിട്ട് ആ, ഇവർക്ക് സാധിക്കുന്നുണ്ടോ? നമുക്കറിയാം, ഏത് പരിഷ്കൃത സമൂഹവും നന്നായിട്ട് നടക്കുന്ന സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും പേർക്ക് ജോലി കിട്ടുന്നു, ഒരു സ്ഥാപനം നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു, അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അതിന് പകരം എങ്ങനെങ്കിലും അവരെ അസ്വസ്ഥപ്പെടുത്താമോ, അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, പണ്ട് കാലത്തൊക്കെ ഏഹ്, കുറച്ചുകൂടെ വളരെ ഏഹ്, സ- സഹായകരമായ സമീപനങ്ങൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളോടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴതെല്ലാം മാറി. ഒരു ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കാര്യമൊക്കെ നടക്കാൻ വലിയ പാടാണ്. നൂറ് ക- നൂറ് പ്രാവശ്യം നടന്ന് അതിന്റെ പുറകെ നടന്ന് മനുഷ്യനങ്ങ് മടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾക്കൊക്കെ വ്യത്യാസം ഉണ്ടാകണം.